Advance happy Onam. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ ഒരു സദ്യയുടെ സാമ്പാറാണ്, സിമ്പിൾ സാമ്പാറാണ്, നല്ല ടേസ്റ്റോട് കൂടിയ ഒരു സാമ്പാറാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കുറച്ച് മാത്രം പച്ചക്കറികൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന നല്ല സിമ്പിൾ ടേസ്റ്റി സാമ്പാറാണ് കേട്ടോ ഇന്ന് നമ്മൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ കുഞ്ഞ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓളുന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് താമസിയാതെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഓണം എത്തിയല്ലേ, തിരുവോണത്തിന് ഇനി മൂന്നാല് ദിവസമേ ഉള്ളൂ. അപ്പോൾ ഈ ഓണത്തിന് തീർച്ചയായും നിങ്ങൾ ഈ സാമ്പാറൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സദ്യയായിട്ട് സിമ്പിൾ സാമ്പാർ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ഈ സാമ്പാർ എങ്ങനെയാണ് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഒരു കുക്കറിലേക്ക് കാൽ കപ്പ് സാമ്പാർ പരിപ്പ് നന്നായി വാഷ് ചെയ്തിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് രണ്ട് വിസിലടുപ്പിച്ച് മാറ്റി വെക്കാം. നേരത്തെ തന്നെ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. തുറന്ന് വെച്ചാണ് നമ്മൾ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങ്, കത്രിക്ക, സവാള, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം മത്തൻ, മൂന്നാലഞ്ച് അമരപ്പയർ, ഒരു കാ, ഇതെല്ലാം കൂടി കട്ട് ചെയ്ത് ആവശ്യത്തിന് പച്ചമുളകും ഒരു പച്ച തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഒരുപാട് പച്ചക്കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കഷ്ണങ്ങളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തുറന്ന് വെച്ച് നമുക്ക് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ടാവും കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുന്നില്ല, തുറന്ന് വെച്ച് തന്നെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇറക്കി വെക്കാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മൂന്നാലഞ്ച് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചെടുത്തത് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ സവാളയിൽ കാൽ സ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. സവാളയിലൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് ഞാൻ അതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, സാമ്പാർ പൊടി ആവശ്യത്തിന്. ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോവരുത്, ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വാളൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു മൂന്നാല് ചെറിയ വെണ്ടയ്ക്ക് ഒരു നല്ല അത്യാവശ്യം വലിയ തക്കാളിയാണ്, അതും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. തക്കാളിയും വെണ്ടയ്ക്കയും നമ്മൾ കുക്കറിലിട്ട് വേവിച്ചിട്ടില്ല. ഈ ഒരു സമയത്ത് ഇട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പും പച്ചക്കറി കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുക. ഒഴിച്ച് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നിങ്ങൾ നോക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം തന്നെ നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ സിമ്പിൾ സദ്യ വെട്ട സാമ്പാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വറുത്തൊക്കെ അരച്ച് കറി വെക്കുന്ന പച്ചക്കറിയൊക്കെ വറുത്തരച്ച് കറി വെക്കുമല്ലോ, അതുപോലെ നല്ല അടിപൊളി കുറുകിയ ചാറോട് കൂടിയുള്ളൊരു സിമ്പിൾ സദ്യ വെട്ട സാമ്പാറാണ് കേട്ടോ. നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ ഈ ഒരു കളറല്ലേ സാമ്പാറിന്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഉറപ്പായും നിങ്ങൾ ഈ ഒരു ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ സദ്യ വെട്ട സാമ്പാറാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിച്ചത്.
അപ്പോൾ നമ്മൾ ഈ സദ്യയുടെ സിമ്പിൾ സാമ്പാർ എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ കുഞ്ഞു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.